ആസിഫ് അലിക്കൊപ്പം, ആസിഫ് അലിയോടൊപ്പം, ആസിഫ് അലിയോട് തോളോട് തോൾ ചേർന്ന് എന്ത് കാര്യത്തിന് എന്തിനാ? ഒരു അയ്യവാൻ പിടിച്ചവനെ തേച്ചൊട്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു വ്യഗ്രത, ഒരു ഒരു ത്വര അല്ലേ?
ഈ ആസിഫ് അലിക്ക് മാത്രം മതിയോ പിന്തുണ? അല്ലെങ്കിൽ ചില പ്രത്യേക വിഷയങ്ങൾ വരുമ്പോൾ മാത്രം മതിയോ? നമ്മുടെ കേരളം, പ്രബുദ്ധ കേരളം ഉണരേണ്ടത് സകല ആളുകളും തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില്
Information and broadcasting minister Smriti Irani അത് അവരുടെ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും അന്ന് മലയാളം ഫിലിം ഫ്രട്ടേണിറ്റി ആരും പറഞ്ഞിട്ടില്ല. ഈ ബോയ്ക്കോട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് അത് ആ ഒരു പ്രസ്റ്റീജിയസ് അവാർഡ് ഞങ്ങൾക്ക് കിട്ടേണ്ടത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ കയ്യിൽ നിന്നാണ്, അതിലാണ് ഞങ്ങൾക്ക് ഓണർ. അതായത് മറ്റുള്ളവർ കിട്ടുന്ന ഓണർ ഇല്ല എന്നല്ല പറഞ്ഞത്. നമസ്കാരം. ഇന്ന് കേരളം മൊത്തം ആസിഫ് അലിക്ക് പിന്തുണയായിട്ട് ഒരു ഞാൻ കണ്ടത് ഒരുവിധമൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു ശതമാനം കം കേരളത്തിലെല്ലാവരും മലയാളികളെല്ലാവരും ആസിഫ് അലിക്ക് പിന്തുണയായിട്ട് സംസാരിക്കുന്ന, പിന്തുണയായിട്ട് ചിന്തിക്കുന്ന ഒരു അവസരത്തിൽ എനിക്ക് എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് എൻ്റെ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്ത് തന്നാണ് കേട്ടോ ഈ രണ്ട് ക്ലിപ്പ്. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുള്ളത് ആക്ടർ സുധീറിൻ്റെ ഒരു ചെറിയൊരു, ഞാൻ എവിടുന്നാണെന്നറിയില്ല, പുള്ളി പുള്ളിയുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജിലാണോ പറഞ്ഞതെന്നറിയില്ല, ഈ ഒരു ക്ലിപ്പ് എനിക്ക് ഷെയർ ചെയ്ത് കിട്ടി സ്ക്രീൻ റെക്കോർഡിംഗ് ആയിട്ട്. രണ്ടാമത് ഫസൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫസൽ ബ്രോൻ്റെ ഒരു പിന്നെ യൂട്യൂബ് ചാനലിൽ അതിൽ വന്നിട്ടുള്ള ഒരു കാര്യം കേട്ടോ. അതായത് രണ്ടാ ഫസൽ പറയുന്നത് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടില് ഒരു national awards, film awards two thousand എയ്റ്റീനിൽ boycott ചെയ്തതിനെ പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫസ്റ്റ് ആക്ടർ സുധീറിൻ്റെ ആണ് നമുക്ക് കേൾക്കാനുള്ളത്. സുധീർ പറയുന്നത് രമേശ് നാരായണന് പിന്തുണയായിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. ഓക്കെ, ആസിഫ് അലിക്ക് വേണ്ടിയിട്ട് എന്തിനിങ്ങനെ സംസാരിക്കുന്നു, ആരും പാവം പിടിച്ച മനുഷ്യനെ തേച്ചൊട്ടിക്കുന്നു, അതായത് രമേശ് നാരായണനെ തേച്ചൊട്ടിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആക്ടർ സുധീറിൻ്റെ ഒരു പിന്നെ ഇത് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ ഉണ്ട്. പിന്നെ രണ്ടാമത് വളരെ ഇമ്പോർട്ടൻറ്റ് വിഷയമാണ്, അനാവശ്യമായിട്ട് ഫസലിൻ്റെ വീഡിയോയിലൂടെ ഫസൽ ഫസലിൻ്റേതായിട്ടുള്ള ഒരു അജണ്ട, ഫസൽ ബ്രോൻ്റെ ഒരു അജണ്ട ഉണ്ട്, ഒരു നാഷണൽ ലെവലിലുള്ള പോളിറ്റിക്സിനെ ഇവിടെ കൊണ്ടുവന്ന് ചർച്ച ചെയ്തിട്ട് അനാവശ്യമായിട്ട് ടൂ തൗസൻഡ് എയ്റ്റീനിലെ സംഗതികൾ ഇതിനായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്ന സംഗതികൾ കൂട്ടിക്കുഴ പറയുന്നതിൽ തെറ്റില്ല, പക്ഷെ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, പുള്ളി പറയുന്ന സംഭവം ഉണ്ട് അതിൽ. കാരണം വെച്ചാൽ അന്ന് ഒരു അവാർഡ് ഇതേപോലെ ബോയ്ക്കോട്ട് ചെയ്തിരുന്നു ആസിഫ് അലിയുടെ, അന്ന് രമേശ് നാരായണൻ ഉണ്ടായിരുന്നു. അന്ന് മലയാളികൾക്ക് എല്ലാവരും പിന്നെ ഈ ബോയ്ക്കോട്ടിങ്ങിന് അഗെയിൻസ്റ്റായിട്ട് നിന്നില്ല, എല്ലാവരും ഇവരെ വാനോളം ഉയർത്തി. ഇന്ന് രമേശ് നാരായണനെ കുറ്റം പറഞ്ഞു എന്ന് പറയുന്നത് ഫസൽ ഒരു ഒരു ടൈപ്പ് ഓഫ് എജൻഡ പോലെയാണ് ഫസൽ സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ അതിൻ്റെ യഥാർത്ഥമായിട്ട് എന്താണെന്ന് നടന്നതെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം കേട്ടോ. അതും കൂടി ഞാനിതിൽ വെക്കുന്നു. ഫസ്റ്റ് ആക്ടർ സുധീറിൻ്റെ ഒരു ഒരു വീഡിയോ.
ഹലോ, ഒന്ന് നിർത്താറായില്ലേ? ഇന്നലെ മുതൽ തുടങ്ങിയാണല്ലോ. സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. ആസിഫ് അലിക്കൊപ്പം, ആസിഫ് അലിയോടൊപ്പം, ആസിഫ് അലിയോട് തോളോട് തോൾ ചേർന്ന് എന്ത് കാര്യത്തിന് എന്തിനാ?
ഒരു അയ്യവാൻ പിടിച്ചവനെ തേച്ചൊട്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു വ്യഗ്രത, ഒരു ഒരു ത്വര അല്ലെ? എന്തിന് അയാൾക്കിപ്പോ എന്താ പറയാ, അയാൾ ഇഷ്ടപ്പെടുന്ന ഒരു ഡയറക്ടർ ജയരാജ് സാറ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു മൊമെന്റോ വാങ്ങിക്കണമെന്ന് ചിലപ്പോ അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹമായിരിക്കാം. അത് തമാശ പറയല്ല, മനുഷ്യനാണ്. കണ്ണടച്ച് നാളെ രാവിലെ എണീക്കണമെന്ന് മേളിലോ വിചാരിക്കണം അല്ലേ? ആ ഒരു കാലത്തിലൂടെയാണ് എല്ലാവരും നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അയാള് അവിടെ ആ സ്റ്റേജിൽ പുള്ളി അവര് എന്തോ പാനിക്കായിട്ടാ നിന്നോണ്ടിരുന്ന. എന്ത് നൂറുകൂട്ടം പ്രശ്നങ്ങൾ കാണും ഭയ്യ. നമ്മൾ പല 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 സാഹചര്യങ്ങളിലൂടെ വരുന്നവരാ നമ്മളെല്ലാവരും. ചിലപ്പോ ആ ഫംഗ്ഷന് മുമ്പ് പുള്ളിക്കുണ്ടായ എന്തെങ്കിലും അനുഭവം ആയിരിക്കണം പുള്ളിയെ കൊണ്ട് ചിലപ്പോ അങ്ങനെ പറയിച്ചത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ടു പ്രാവശ്യം പറഞ്ഞു. ഇപ്പൊ നോക്കിയത് രാവിലെ നോക്കിയപ്പോ ഇതുവരെ ഒരു കാര്യത്തിനും വാ വിളിക്കാത്ത കുറെ ആളുകള്, കുറെ സാംസ്കാരിക നായകന്മാരെന്നൊക്കെ പറയുന്നവരൊക്കെ വന്നിട്ടുണ്ട്.
ഇത് പുള്ളിയുടെ കാഴ്ചപ്പാട് കേട്ടോ, നമ്മളെ കാഴ്ചപ്പാടിനെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നു ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അയാൾ പറഞ്ഞിട്ടുള്ള സുധീറുമായി പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയോട് യോജിക്കുന്നുണ്ട് ഡെഫിനറ്റ്ലി. കാരണം വെച്ചാൽ മനുഷ്യൻ്റെ അവസ്ഥയാണ്, എന്താ സിറ്റുവേഷൻ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അയാൾ പറയുന്നത് വെച്ചാൽ രമേശ് നാരായണനെ അത്രയധികം എല്ലാവരും അധിക്ഷേപിച്ചു, ആക്ഷേപിച്ചു, ഇങ്ങനെ പറഞ്ഞു. അതായത് ഇങ്ങനെ ആസിഫ് അലിക്ക് കംപ്ലീറ്റ് പിന്തുണ കൊടുക്കുന്നു, അയാൾ എന്തെങ്കിലും ടെൻഷനിലായിരിക്കാം, ഏഹ് ചിലപ്പോൾ പിന്നെ വേറൊരു എക്സ്പ്ലനേഷൻ കൂടി പറഞ്ഞത് കൂട്ടത്തിലൊരു പിന്തുണ പോലെ, അതായത് ഇതേ എക്സ്പ്ലനേഷൻ തന്നെയാണ് പിന്നെ രമേശ് നാരായണൻ സാർ പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ഇങ്ങനെ പുള്ളി റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് അവാർഡ് വാങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഏഹ് അതായത് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ രീതിയിലല്ല പെരുമാറേണ്ടത്. അപ്പോൾ പുള്ളി ഈ ആക്ടർ സുധീർ പറയുന്നത് എന്താ വെച്ചാൽ ഈ ആൾക്കാർ കംപ്ലീറ്റ് രമേശ് നാരായണനെ ആകെ തീരെ എന്താ പറയുക റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, ആ ഒരു രീതിയിലാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഈ പിന്നെ സുധീർ ആക്ടർ സുധീർ പറയുന്നൊരു കാര്യം കൂടി കേൾക്കണം കേട്ടോ.
ആ പാവപ്പെട്ടവനെ തേച്ച് ഭിത്തിയിൽ ഒട്ടിക്ക് അയാളെ ഇനി പൊല കൂടി എന്ന് പൊല കൂടി അടിയന്തരം കൂടെ നടത്തിയിട്ട് വേണം ഇനി പോകാനെന്ന രീതിയിൽ കുറെ പേര് നിൽപ്പുണ്ട്. ഒരു ആളെ ഒട്ടിക്കാൻ കിട്ടുന്ന ഒരു അവസരം നമ്മൾ ആരും മിസ്സാക്കരുത്, കൊല്ലണം.
ഇതൊന്നും അതൊന്നല്ല കേട്ടോ, ഒരാളെ ഒട്ടിക്കാൻ കിട്ടുന്ന ഒരു സിറ്റുവേഷൻ മുതലാക്കിയതൊന്നല്ല. എനിക്കറിയില്ല, ഞാൻ അങ്ങനെ മുതലാക്കിയ ആൾക്കാരുണ്ടോന്ന് അറിയില്ല. ഞാൻ ഈ കേസിൽ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരിക്കലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മുതലാക്കിയിട്ടുള്ളതല്ല. ഒരാളെ അപമാനിക്കാൻ കിട്ടുന്നൊരവസരം പിന്നെ കളയണ്ടെന്ന് അങ്ങനെയും പറയാമല്ലോ അല്ലേ. ആ സമയത്ത് വെച്ചിട്ട് ഒരാളെ അപമാനിക്കാൻ കിട്ടുന്നൊരു സിറ്റുവേഷൻ അത് നന്നാക്കി യൂട്ടിലൈസ് ചെയ്യാം. അങ്ങനെ ആരും ഇവിടെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
എന്നിട്ട് അയാളെ ചോര എടുത്തിട്ട് മുഖത്തൊക്കെ തേക്കണം. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്. എന്നാലേ നമുക്കൊരു ആ ഒരു സന്തോഷം കിട്ടുള്ളൂ. ഒരു വേദിയില് മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, എന്റെ സുഹൃത്ത്, അതായത് ആസിഫ് എന്ന് പറഞ്ഞ ആള് സ്വന്തമായിട്ട് വഴിവെട്ടി വന്ന് സിനിമയില് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്, യാതൊരു സംശയമില്ല. അപ്പൊ ഈ ആസിഫ് ആസിഫും ഉണ്ട്. എനിക്കൊരു എവിടുന്നെങ്കിലും ടൊക്രാച്ച് മൊമെന്റ് കിട്ടുകയാണെങ്കിൽ അത് മമ്മൂക്ക തന്നെ അല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ എന്നല്ലേ ഞാൻ ആഗ്രഹിക്കുള്ളൂ.
എവിടുന്നെങ്കിലും ഒരു ടൊക്കടാച്ചി മൊമെൻറ്റോ അല്ലേ, അത് ആ മൊമെൻറ്റോനെയും പുള്ളി ഒരു സർക്കാസ്റ്റിക് ആയിട്ടാണെങ്കിലും ആൾ പറഞ്ഞു. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫസ്റ്റ് ആസിഫ് നിൽക്കുന്നുണ്ട്, മമ്മൂക്കുണ്ട്, ലാലേട്ടനുണ്ടെന്ന് പറയുന്നു. ആ സിറ്റുവേഷനിൽ പിന്നെ ആസിഫ് തരുന്നതിനേക്കാളും എനിക്ക് സന്തോഷം മമ്മൂക്കാടും ലാലേട്ടൻ്റെ അടുത്ത് കിട്ടുന്ന ആഗ്രഹമല്ലേ എനിക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ ആ സമയത്ത് ആസിഫിനെ ഒന്നുമല്ലാതെ ആക്കുന്നൊരു സിറ്റുവേഷൻ അവിടെ ചെയ്യാൻ പാടില്ല. അത് അയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതി, ഏറ്റവും വലിയൊരു ഒരു റോങ് തിങ്ങാണ് ഒരു സദസ്സിൽ വെച്ചിട്ട് അയാൾ അപമാനിക്കുന്നത്. അവിടെ ഈ ഒരു കാര്യത്തിനാണ് എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഒരു മനുഷ്യനെ അവിടെ തേച്ചൊട്ടിക്കണോ, അയാൾ അയാളുടെ കൊന്ന് ചോര മുഖത്ത് തേക്കണമെന്നോ പോലകൊളി അടിയന്തരം നടത്തണമെന്നോ അങ്ങനത്തെ ഒന്നും ഇവിടെ നമ്മളേതായാലും വീഡിയോയിലൂടെ പറഞ്ഞിട്ടില്ല.
അപ്പൊ ഞാൻ പറയും ആസിഫിന് എനിക്ക് തരണ്ട, എനിക്കത് നമുക്ക് ലാലേട്ടൻ തന്നെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിന്റെ സന്തോഷമാണ്.
കറക്റ്റ്. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ മനസ്സിൻ്റെ സന്തോഷമാണ്, ആസിഫെ എനിക്കിങ്ങനെ തരണ്ട, അങ്ങനെ മറ്റൊരിടത്ത് ഞാൻ വാങ്ങണം. അല്ലാതെ ഇത് കണ്ട ഭാവം പോലും നടിക്കാതെ അങ്ങോട്ട് മാറി നിൽക്കുന്നുള്ള രീതിയിൽ കൈകൊണ്ട് കാണിച്ചിട്ട് മറ്റാളെ വിളിച്ചു വരുത്തി അവാർഡ് പിന്നെ വാങ്ങിക്കുന്നതും അത് തരാൻ വേണ്ടി പറയുന്നതും ഒരാളെ സൈഡ് ലൈൻ ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കുക, എന്നിട്ട് മാറ്റി നിർത്തിയിട്ട് അത് പറയുന്നതും, ഈ വാ രണ്ടാമത് തരുന്ന വ്യക്തി അത് കൈ കൊടുത്തിട്ട് ഒരു ആഘോഷമാക്കി മാറ്റുന്നതും, ഇത് രണ്ടും രണ്ടും ഡിഫറെൻ്റാണ്.
ആസിഫിന് എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടോ ആസിഫ് ചെറിയ നടനായിട്ടോ അല്ല. ഇപ്പൊ രമേശ് നാരായണനെ പോലെ ഒരു പിച്ചക്കാരൻ, ഒരു പാവപ്പെട്ടവര് ഈ ഒരു മൊമെന്റോ കൊടുത്തില്ലെങ്കിൽ ആസിഫ് ഇല്ലാതായി പോകും. ഇപ്പം അത് ഇപ്പൊ വർഗീയതയൊക്കെ പറയാൻ തുടങ്ങി, ജാതി വിവേചനം എന്നൊക്കെ.
അതിന് നമ്മൾ എഗെയിൻസ്റ്റ് ആയിട്ടോ. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വർഗീയത ഒരിക്കലും ഇതിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. ഞാനത് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോയിൽ ഞാൻ അത്യാവശ്യം റീച്ച് കിട്ടിയ വീഡിയോസാണ്, അതുകൊണ്ട് നമ്മളാ കേസിൽ അത് പറഞ്ഞിട്ടില്ല. ഇതിലെന്താ അറിയോ, ഇതിൽ അപമാനം എന്ന് പറയുന്ന സമയത്ത് എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു സെൻറ്റൻസ് പുള്ളി പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല. അതായത് ഇത് കേട്ടോളൂ,
അയാൾ ഇഷ്ടപ്പെടുന്ന ഒരു ഡയറക്ടർ ജയരാജ് സാറ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു മൊമെന്റോ വാങ്ങിക്കണമെന്ന് ചിലപ്പോ അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹമായിരിക്കാം.
ഇപ്പം ആരാ ശരിക്കും ആരാ ആരെ അപമാനിച്ചത്? ഇപ്പം ആരെ ആരെ ഇപ്പം എന്താ ഈ ഈ പുള്ളി പറഞ്ഞൊരു കാര്യം അയാളുടെ ഒരു അവസാനത്തെ ആഗ്രഹമായിരിക്കാന്ന്. എന്ത് വർത്താനം അതൊക്കെ? ഫൊഗെറ്റ് what ever, സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞതായിരിക്കാം. ഓക്കെ, ഇനി നമ്മുടെ അത് ഓരോരുത്തർക്ക് എല്ലാവർക്കും ഓരോരുടെ അഭിപ്രായം പറയാനുള്ള എല്ലാ പിന്നെ അവകാശങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഈ പറഞ്ഞ പോലെ ഈ കമൻറ്റ് ബോക്സിൽ അവിടെയും ഇവിടെയും വന്നിട്ട് ഈ തെറി പറയുന്നതിനോട് നമ്മൾ യോജിക്കുന്നില്ല. അത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെയും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഇത് പറഞ്ഞ പോലെ ആസിഫ് ഈ ഇപ്പോൾ ഇപ്പോൾ ഈ ഞാൻ ഇത് റിയാക്ട് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഈ ആക്ടർ സുധീർ പറഞ്ഞ പോലത്തെ ആ ഒരു സിറ്റുവേഷൻ അല്ലാതെ അല്ലാതെ സിറ്റുവേഷൻ അല്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ആസിഫിനോട് വളരെ ക്ലിയർ ആയിട്ട് എനിക്കിങ്ങനെ വാങ്ങണം ഈ ഒരു ഈ ഒരു സംഗതി കൺവേ ചെയ്തിരുന്നുവെങ്കിൽ അത് നമ്മളൊക്കെ കാണുമായിരുന്നു, അത് കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ലോകം മൊത്തം ഒന്നും ഇപ്പോൾ അത് അല്ലാത്ത രീതിയിൽ ഒരു ഒരു തെറ്റിദ്ധരിക്കുന്ന സിറ്റുവേഷൻ വരില്ലല്ലോ അല്ലേ. ഇനി നമ്മുടെ രണ്ടാമത്തെ ഭാഗം, വീഡിയോ ലെങ്ത് ചെയ്യില്ലേ, രണ്ടാമത്തെ ഭാഗത്തേക്ക് കടക്കാം. അതായത് ഈ ഫസലിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സംഭവം, അതായത് ഫസൽ പറയണത് എങ്ങനെയാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നാഷണൽ ഫിലിം അവാർഡ്സിൻ്റെ ചടങ്ങിന് ഫഹദ് ഫാസിൽ, പാർവതി, രമേശ് നാരായണൻ, അങ്ങനെ ഈ മറ്റേ എന്താ പറയുക ദാ യേശുദാസ്, പിന്നെ ആക്ടർ അഗെയിൻ ഡയറക്ടർ ജയരാജ്, ഇവരെല്ലാവരും കൂടി ഡൽഹിയിൽ അവാർഡ് വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ഇവരെ ഇവർ ഈ അവാർഡ്സ് എല്ലാം അറുപത്തഞ്ച് വർഷമായിട്ട് ഈ അവാർഡ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് അല്ലേ, ഓണറബിൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അന്ന് പെട്ടെന്ന് ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഈ ഒരു സംഗതി ഉണ്ടായി. പെട്ടെന്ന് ഇവർ അവിടെ എത്തുന്ന തലേദിവസം എത്തുന്ന സമയത്തിട്ട് ഇവർക്ക് ഇൻഫർമേഷൻ കൊടുത്തു, ഇവർക്ക് അവാർഡ്സ് പതിനൊന്ന് പേർക്ക് മാത്രമേ പ്രസിഡന്റ് കൊടുക്കുള്ളൂ, ബാക്കിയുള്ളവർക്ക് അവാർഡ്സ് കൊടുക്കുന്നത് അന്നത്തെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ ആയിട്ടുള്ള സ്മൃതി ഇറാനിയാണ് എന്നാ പറഞ്ഞത്. ഓക്കെ, ഇത് അവർക്ക് എന്താ വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് അവർക്ക് അവർ ഗ്രീഫ്, അവരുടെ ഒരു വിഷമം അവർ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഈ പറഞ്ഞ ചടങ്ങ് ഏകദേശം അറുപതോളം ഡയറക്ട് പിന്നെ ആർട്ടിസ്റ്റ് ഫ്രം മലയാളം ഇൻഡസ്ട്രി ഈ ഒരു ചടങ്ങ് ബോയ്ക്കോട്ട് ചെയ്തു. ഫഹദ് അതിന് മുന്നേ തന്നെ നിന്നില്ല, ബാക്കിയുള്ളവർ അവിടെ നിന്നിട്ട് മീഡിയയ്ക്ക് മുന്നിലൊക്കെ പറഞ്ഞിട്ട് ബാക്കിയവർ ഇറങ്ങി പോരുന്ന സിറ്റുവേഷൻ ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സിറ്റുവേഷൻ കേട്ടോ. അന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഈ അറുപത് പേരെയാണ്. ഇതാണ് ഫസലിൻ്റെ വീഡിയോയിൽ ഫസൽ പറയുന്നത്. പക്ഷേ ഫസൽ പറഞ്ഞിട്ട് പറഞ്ഞത് വളരെ റോങ് ആയിട്ടുള്ള സംഭവമുണ്ട്. അത് ഫസൽ കാണിച്ചിട്ടുള്ള ക്ലിപ്പ് തന്നെ ആൾക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ ഇയാൾ പറഞ്ഞു സീരിയൽ നടിയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റാത്തതുകൊണ്ട്. ഞാൻ ഫസലിൻ്റെ ആ ക്ലിപ്പ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ആസിഫ് അലിക്ക് മാത്രം മതിയോ പിന്തുണ? അല്ലെങ്കിൽ ചില പ്രത്യേക വിഷയങ്ങൾ വരുമ്പോൾ മാത്രം മതിയോ നമ്മുടെ കേരളം, പ്രബുദ്ധ കേരളം ഉണരേണ്ടത്? സകല ആളുകളും തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് ചലച്ചിത്ര ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടില്. ആ സമയത്ത് ഇതേ രമേശ് നാരായണനും ഫഹദ് ഫാസില്, പാർവതി, കുറച്ച് ആളുകള് ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് അങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. പങ്കെടുക്കാതെ തിരിച്ചു പോരുകയും അതിൽ പങ്കെടുക്കില്ല എന്നുള്ള പ്രഖ്യാപനങ്ങളും അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനത്തിന്റെ ഒരു ഫോട്ടോ ഒക്കെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതിന് കാരണമായിട്ട് ഫഹദ് ഫാസിലും പാർവതിയും സകല ആളുകളും ഉയർത്തിപ്പിടിച്ചത് രാഷ്ട്രപതിയിൽ നിന്ന് തന്നെ നേരിട്ട് ഞങ്ങൾക്ക് അവാർഡ് കിട്ടണം, സീരിയൽ നടിയായിട്ടുള്ള സ്മൃതി ഇറാനിയിൽ നിന്നൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ഇതേ സിനിമാ മേഖലയിൽ നിന്ന് ആളുകൾ പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇവരൊക്കെ രമേശ് നാരായണൻ ഉൾപ്പെടെ വിപ്ലവ നായകന്മാരായിരുന്നു. ഇവർക്ക് വലിയ പിന്തുണയായിരുന്നു. നമ്മുടെ രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രി, അവരിനി സീരിയൽ നടിയാവട്ടെ ഇനി എന്ത് തന്നെയാവട്ടെ, രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രിയിൽ നിന്ന്, അതും സിനിമയുമായി ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഞങ്ങള് അവാർഡ് വാങ്ങില്ല എന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ ഇവിടെ കേരളത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
Fasal bro, with all respect, തെറ്റ്. നിങ്ങളിപ്പോൾ കാണിച്ചിട്ടുള്ള ഈ ഒരു പേപ്പർ, ആ ഒരു ടൈംസ് എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു സാധനം പുള്ളി കാണിച്ചിട്ടുണ്ട്. അത് കാണിച്ചുകൊണ്ട് തന്നെ പറയുക, അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട് എന്താണെന്ന് മലയാളത്തിൽ നട രണ്ടായിരത്തി പതിനെട്ടിലുള്ള ഫിലിം ഉള്ള ഈ ആർട്ടിസ്റ്റൊക്കെ എടുത്ത തീരുമാനം എന്താണ്, എന്തുകൊണ്ട് അവരെടുത്തു എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് അതിനടി എഴുതിയിട്ടുണ്ട്. ഓരോ അജണ്ട ചാനലിലൂടെ പറയാൻ വേണ്ടിയിട്ടും നാഷണൽ ലെവലിൽ നടക്കുന്ന പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് കേരളത്തിലേക്ക് കൊണ്ടുവരരുത് ദൈവ സഹോദര, ചെയ്യരുത്. നിങ്ങൾ it's up to you. നിങ്ങൾക്ക് നിങ്ങളുടെ ആശയം അങ്ങനെ ആയിരിക്കാം, നിങ്ങളുടെ ചാനലിൻ്റെ റൂട്ട് അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഒരിക്കലും ഈ നിങ്ങൾ പറഞ്ഞ സെൻറ്റൻസിൽ എന്താ മിസ്റ്റേക്ക്, നിങ്ങൾ പറഞ്ഞൊക്കെ ഓക്കെ, പക്ഷെ ഒരിക്കലും അന്ന് മലയാളം ആർട്ടിസ്റ്റ് അവർ ഈ ഒരു വിഷയം അവർ ബോയ്ക്കോട്ട് ചെയ്തത് ഒരു കാരണവശാലും ഒരു സീരിയൽ ആക്ട്രസ് തരുന്നു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടല്ല. സ്മൃതി ഇറാനി സീരിയൽ ആക്ട്രസ് ആണ്, അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല എന്നല്ല അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് കുറേ അറുപത്തഞ്ച് വർഷങ്ങളായിട്ട് ഇതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നെറ്റ് നോക്കിയാൽ വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. അതൊന്നും കാണിക്കാതെ കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ചിട്ടൊരു അജണ്ട പോലെ ഒരു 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 സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കുക, ഇതുമായിട്ട് കൂട്ടിക്കുഴച്ച് പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ വിഷയങ്ങൾ കൊണ്ടുവരുമ്പോൾ ആൾക്കാർ ഇതൊക്കെ ഈ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാതെ അതിന് പുറത്തും ആൾക്കാരുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനെട്ടില് ആക്ച്വലി ഇവർക്ക് എന്താ വെച്ചാൽ പത്തറുപത്തഞ്ച് വർഷമായിട്ട് ഇത് പ്രോട്ടോ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് കൊടുക്കുന്നത്. അതൊരു പ്രസ്റ്റീജിയസ് സംഭവമായിട്ട് ഇവർ ഈ ആർട്ടിസ്റ്റ് കണക്കാക്കുന്നു. എന്നിട്ട് ഇവർക്ക് പ്രയർ നോട്ടീസ് ഇല്ലാതെ ഇവരിവിടെ വന്ന സമയത്താണ് പതിനൊന്ന് പേർക്ക് മാത്രമേ ഇവർ ഈ അവാർഡ് കൊടുക്കുന്നുള്ളൂ, പതിനൊന്ന് പേർക്ക് മാത്രമേ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ കൊടുക്കുന്നുള്ളൂ, ബാക്കി എല്ലാവർക്കും ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ ആയിട്ടുള്ള സ്മൃതി ഇറാനി. ജസ്റ്റ് because അവരൊരു സീരിയൽ ആക്ട്രസ് ആയിരുന്നു എന്നുള്ള കാര്യം കൊണ്ട് നിങ്ങളിതിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് ഞാൻ കണ്ടില്ല കേട്ടോ, correct me if I am wrong, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചോളൂ, I am ready to say sorry to you. ഞാൻ നോക്കിയ സമയത്ത് ഞാൻ കണ്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ കണ്ടത് ഇത്രയേ ഉള്ളൂ, information and broadcasting minister Smriti Irani, അത് അവരുടെ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും അന്ന് മലയാളം ഫിലിം ഫ്രട്ടേണിറ്റി ആരും പറഞ്ഞിട്ടില്ല, ഈ ബോയ്ക്കോട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് അത് ആ ഒരു പ്രസ്റ്റീജിയസ് അവാർഡ് ഞങ്ങൾക്ക് കിട്ടേണ്ടത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ കയ്യിൽ നിന്നാണ്, അതിലാണ് ഞങ്ങൾക്ക് ഓണർ. അതായത് മറ്റുള്ളവർ കിട്ടുന്ന ഓണർ ഇല്ല എന്നല്ല പറഞ്ഞത്, ഞങ്ങൾ ആ ഓണറിന് വേണ്ടിയിട്ടാണ്, ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ഇതാക്കി ഇവിടെ വന്നിട്ടുള്ളത്. So we were not informed prior to this event. അതുകൊണ്ട് സംഭവം എന്താ വെച്ചാൽ ഞങ്ങളത് ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ഗ്രീഫ് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നൊരു സംഗതി ഉണ്ട്. ഒരു ചെറിയൊരു ക്ലിപ്പും കൂടി ഫസൽ ബ്രോ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോട്ടെ, ജസ്റ്റ് ഒരു ക്ലിപ്പും കൂടി ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നു.
More than sixty national award winners boycotted the sixty-fifth
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ആ ഒരു ഇതാ
Ministry. It is only a day before the ceremony that we have learned through Chaitanya Prasad that a large segment of the awards will not be presented by the President of
ഒരു ദിവസം മുന്നേ മാത്രമേ അവർ അറിഞ്ഞിട്ടുള്ളൂ. ത്രൂ ചൈതന്യ പ്രസാദ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, അയാളുടെ ത്രൂ ഒരു ദിവസം മുന്നേ മാത്രമേ ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ ഒരുപാട് പേർക്ക് ഡയറക്റ്റായിട്ട് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അല്ല കൊടുക്കുന്നത് എന്നുള്ളത്.
India. It feels like a breach of trust when an institution or ceremony that abides by extreme protocol fails to inform us of such a vital aspect of the ceremony with a prior notice.
Prior notice ഇല്ലാതെ പ്രോട്ടോകോൾ ലംഘിച്ചിട്ട് ഇതുപോലെ ഞങ്ങളെ ഒരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആണ് അവിടെ വന്നിട്ടുള്ളതെന്നുള്ള ഒരു ഗ്രീഫാണ്, ഒരു ഒരു വിഷമാണ് അവരോട് എക്സ്പ്രസ് ചെയ്തത്.
It seems unfortunate that sixty-five years of tradition are being overturned in a jiffy.
This is supposed to be a very prestigious award, which we are supposed to get from the constitution head of country, which the, in the letter they are very much specified. So we were literally saddened.
The award winners further confirmed that they had been in touch with Smriti Irani and were promised a reply. But
Yes, English മനസ്സിലാവുമെങ്കിൽ ഈ ഒരു സംഗതി മനസ്സിലാക്കുക. അനാവശ്യമായിട്ട് വെറുതെ നിങ്ങളുടെ നാഷണൽ ലെവൽ പൊളിറ്റിക്കൽ അജണ്ടയും കാര്യങ്ങളൊന്നും ഇതിലേക്ക് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് വെറുതെ ആവശ്യമില്ലാത്ത ചർച്ചകളിലേക്ക് വഴിതിരിച്ചു വിടുന്ന ഒരു സിറ്റുവേഷൻ കണ്ടതുകൊണ്ട് മാത്രം പ്രതികരിച്ചു എന്നേ ഉള്ളൂ. Just because that you said ഈ ഒരു സ്മൃതി സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള സ്മൃതി ഇറാനിയുടെ അടുത്ത് നിന്ന് ഈ ഒരു അവാർഡ് വാങ്ങിക്കില്ല എന്നുള്ളൊരു സംഗതി അവിടെ ആരും പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളൂ, കറക്റ്റ്. ഞാൻ ഈ ചീള ചെറിയ ചെറിയ ഫേസ്ബുക്ക് പോസ്റ്റല്ല പറയുന്നത് കേട്ടോ. ഇത് ബോയ്ക്കോട്ട് ചെയ്തവർ അവരവിടെ ലെറ്റർ കൊടുത്തു സ്മൃതി സ്മൃതി ഇറാനിക്ക്, അവർക്കൊരു റിപ്ലൈയും കിട്ടിയില്ല. ഈ ഒരു ഗ്രീഫൊക്കെയാണ് ഇവർ അവിടെ എക്സ്പ്രസ് ചെയ്ത് എക്സ്പ്രസ് ചെയ്തത്. സിക്സ്റ്റി ഫൈവ് ഇയർ അറുപത്തഞ്ച് വർഷത്തെ ട്രഡീഷൻ ആയിരുന്നു പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ഒരു ഓണർ കിട്ടുന്നത്. അതും ഇതുമായിട്ട് ദയവ് ചെയ്ത് കമ്പയർ ചെയ്തിട്ട് പ്രബുദ്ധ മലയാളി, പ്രബുദ്ധരല്ലാത്ത മലയാളികൾ, അങ്ങനത്തെ സംഗതികളൊന്നും ദയവ് ചെയ്ത് പറയാതിരിക്കുക. കാരണം this is not, ഇത് രണ്ടും ഒരേ ഒരേ സംഭവമല്ല. എന്താ പറയുക, apple to apple, orange to orange comparison എന്ന് പറയും. ഇത് അതല്ല അവസ്ഥ എന്നാൽ എനിക്ക് മനസ്സിലാവുന്നിട്ട്. Correct me if I am wrong. എൻ്റെ ഒരു സംഗതി പറഞ്ഞതേ ഉള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് എല്ലാത്തിനും അതിന് ന്യായമുണ്ട്. കാരണം അന്നും ഇതുപോലെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു ജോയ് മാത്യു ഒക്കെ ജോയ് മാത്യു ഒക്കെ അതിനെ പിന്നെ എതിർത്തിട്ടുണ്ട്. എന്ത് റീസൺ കൊണ്ടാണ് നിങ്ങൾ ബോയ്ക്കോട്ട് ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അഭിപ്രായങ്ങളുണ്ടായിരിക്കും. പക്ഷേ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്. സ്മൃതി ഇറാനി എന്ന് പറഞ്ഞിട്ടുള്ള അന്നത്തെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ ഒരു സീരിയൽ ആക്ട്രസ് ആയതുകൊണ്ടല്ല അന്ന് അവരത് ബ്രോഡ്കാ അവരത് ആ ഒരു അവാർഡ് ബോയ്ക്കോട്ട് ചെയ്തത്. അവർക്ക് ആ ഒരു പ്രോട്ടോകോൾ ഇതായിരുന്നു തുടരേണ്ടത്. പിന്നെ ലേറ്റർ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അവരുടെ ഒരു ഒരു എക്സ്പ്ലനേഷനൊക്കെ വന്നു എന്ന് പറയുന്നുണ്ട്. ഒരു വർഷം, അതായത് ഒരു ഒരു മണിക്കൂറിലപ്പുറം ഒരു മണിക്കൂറിലപ്പുറം ഒരു ഇതിൽ ഇവൻറ്റിൽ ഓണറബിൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു എക്സ്പ്ലനേഷൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പ്രോട്ടോകോൾ ചേഞ്ച് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഇയാൾ കാണിച്ചിട്ടുള്ള അതിൻ്റെ പേപ്പർ കട്ടിങ്ങിൻ്റെ അടിയിലുണ്ട്. അത് വായിച്ചാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. തലക്കെട്ട് മാത്രം വായിച്ചുകൊണ്ട് ഒരു ചാനലിൻ്റെ നിങ്ങളുടെ ഇത് അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുവന്നോട്ടോ. നിങ്ങളുടെ ഒരു പക്ഷേ അതായിരിക്കാം, പക്ഷേ നമ്മളതിനെ എതിർക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എതിരഭിപ്രായം രേഖപ്പെടുത്തുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പോൾ ആക്ടർ സുധീർ ആണെന്നുണ്ടെങ്കിൽ വിത്ത് ഓൾ റെസ്പെക്ട്, ഈ ചങ്ങാതിയാണെന്ന് ഫസലാണെന്നുണ്ടെങ്കിൽ വിത്ത് ഓൾ റെസ്പെക്ട്, ആസിഫ് അലിക്കൊപ്പം ഡെഫിനറ്റ്ലി ഈ കേസിൽ നമ്മൾ ഈ കേസിൽ ഡെഫിനറ്റ്ലി ആസിഫ് അലിക്കൊപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കാരണം ഞാൻ പറയുമ്പോഴും കൂടി അയാൾ അവിടെ ആ വേദിയിൽ അനുഭവിച്ചിട്ടുള്ള ആ ഒരു സംഗതി ഉണ്ടല്ലോ, ആ ഒരു വിഷമം, അത് അത് കുറച്ച് അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവും ഒരു പക്ഷേ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് ചെയ്യും, സോറി കേട്ടോ.